അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. എല്ലാ സ്ത്രീകളുടെയും കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളുടെയും ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഭയമാണ് പ്രസവമെന്ന് പറയുന്നത്. അതിന് വലിയ വേദനയാണ്, ഒരുപാട് പ്രയാസങ്ങളാണെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് പ്രസവവേദന ആലോചിച്ചുകൊണ്ട് ഗർഭിണികളാകാൻ മടിക്കുന്ന സ്ത്രീകളുടെ എണ്ണം ഇന്ന് കൂടി വരികയാണ്. പക്ഷേ പ്രസവവേദന കുറക്കാം എന്ന് മെയിൻറ്റെയിൻ ബോഡി റിലേഷനെ കുറിച്ച് പഠിക്കുന്ന ചില ബ്രാഞ്ചുകളിൽ പറയുന്നത് പ്രസവവേദന കുറക്കാമെന്നുള്ളതാണ്. അതിന് എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായി കുടുംബത്തിൽ നിന്ന് ഗർഭിണിയായ ഈ സ്ത്രീയുടെ കൂടെ പെരുമാറ്റം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഒരിക്കലും ഗർഭിണിയായ സ്ത്രീയെ എന്തിൻ്റെ പേരിലാണെങ്കിലും ഒരിക്കലും നാം വേദനിപ്പിക്കാൻ പാടില്ല. ഗർഭിണി സ്ത്രീക്ക് ഒരിക്കലും മാനസികമായി വിഷമം അനുഭവിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യവും അവരോട് പറയാൻ പാടില്ല. പല കുടുംബങ്ങളിൽ, പ്രത്യേകിച്ച് പാവപ്പെട്ട കുടുംബങ്ങളിൽ, ഇവളെ കല്യാണം കഴിച്ച് കെട്ടിച്ച് വിടുന്ന സമയങ്ങളിൽ അവളുടെ പിതാവ് അല്ലെങ്കിൽ വീട്ടിലെ വേറെ ആരെങ്കിലും കാശിനോ അഥവാ സ്വർണത്തിനോ ഒരു പക്ഷേ അവധി പറഞ്ഞു കാണാം. കല്യാണം കഴിഞ്ഞ് 2 മാസമാകുമ്പോഴേക്ക് ആ പെണ്ണ് ഗർഭിണിയായി കഴിഞ്ഞ ആ ഭർത്താവിൻ്റെ പിതാവോ മാതാവോ ഒരു പക്ഷേ പറയും, എടാ ഇത് പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞും തള്ളയും വേറെയായി, പിന്നെ കിട്ടാനുള്ളതൊന്നും കിട്ടുകയില്ല, അതൊക്കെ നീ പോയിക്കൊണ്ട് ഇപ്പം തന്നെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രയാസപ്പെടുത്തുന്ന ചില ആൾക്കാരുണ്ട്. ഇത് കേൾക്കുന്ന പെൺകുട്ടിയുടെ സംബന്ധിച്ചോളം വളരെയധികം പ്രയാസപ്പെടുകയും ചെയ്യുന്ന അവസരങ്ങൾ പോലും ഉണ്ടാവാറുണ്ട്. സ്വന്തം പിതാവ് എത്രയോ അധ്വാനിച്ച് കടം വാങ്ങി കഷ്ടപ്പെട്ട് കെട്ടിച്ച് വിട്ട എല്ലാ കാര്യം അറിയുന്ന ഈ പെൺകുട്ടിക്ക് സ്വന്തം വീട്ടിൽ ഇത് പറയാനുള്ള പ്രയാസങ്ങൾ വേറെയും. ആ പെൺകുട്ടിയെ സംബന്ധിച്ചോളം നെഗറ്റീവായി ചിന്ത വരുന്ന സമയം സ്വാഭാവികമായിട്ടും ബോഡിയെ നെഗറ്റീവ് ഹോർമോൺ ശേഷി ഉണ്ടാവുകയും അത് ആരോഗ്യത്തെ തകർക്കുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഹൊറർ കഥകൾ അല്ലെങ്കിൽ ആക്സിഡൻറ്റിൻ്റെ കഥകൾ, ആക്സിഡൻറ്റുകൾ ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ നാട്ടിലോ കുടുംബത്തിലോ പരിസരത്തിലൊക്കെ തന്നെ പല പല തരത്തിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അതൊന്നും ഗർഭിണിയായ സ്ത്രീയോട് പറഞ്ഞോളണമെന്നില്ല. ആ ഗർഭിണിയായ സ്ത്രീക്ക് എന്തിൻ്റെ വിഷമങ്ങളും അറിയിക്കാതെ ഭർത്താവ് പ്രത്യേകിച്ച് പരിഗണന ചെയ്യുന്നത് ആവശ്യമാണ്. ആദ്യത്തെ 3 മാസക്കാലവും അവസാനത്തെ 3 മാസക്കാലവും ആ ഗർഭിണിയുടെ ആരോഗ്യവും അവയവങ്ങളും രൂപപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് ഭർത്താവിൻ്റെ സാന്നിധ്യം വളരെയധികം ഗുണം ചെയ്യുന്നു. അവസാനത്തെ 3 മാസം എന്ന് പറയുന്നത് ഗർഭിണി പ്രസവത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും അവൻ്റെ സ്നേഹം ആവശ്യത്തിന് അധികം കിട്ടുകയും വളരെയധികം മനസമാധാനത്തോടും സന്തോഷത്തോടും പ്രസവത്തെ അപ്രോച്ച് ചെയ്യാൻ ആ സഹോദരിക്ക് സാധിക്കുമ്പോൾ കൂടുതൽ വേദനകളൊന്നും ഇല്ലാതെ പ്രസവിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റായ കാര്യം, ഭാര്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അത് നീ അങ്ങ് പോയിക്കോ, അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും കൂട്ടിക്കൊണ്ട് പോയിക്കോ, ഞാനുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയരുത്. ഞാനല്ലല്ലോ പ്രസവിക്കുന്നത് എന്ന് മറ്റു പലരെയും കൂടെ അയച്ചിട്ട് ഞാൻ പിന്നീട് എത്തിക്കോലാം എന്നൊക്കെ പറയുന്നവരുണ്ട്. ഗർഭിണിയുടെ പ്രസവത്തിനുള്ള ഡേറ്റായി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ സാന്നിധ്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എൻ്റെ ഭർത്താവ് പുറത്തുണ്ട്, ഞങ്ങളുടെ കുഞ്ഞിനെ ഏറ്റുവാങ്ങുവാൻ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പുറത്ത് കാത്തു നിൽപ്പുണ്ട് എന്ന് മാനസിക അവസ്ഥയിൽ പ്രസവിക്കുന്ന പെൺകുട്ടികളുടെ ആത്മധൈര്യം മനോധൈര്യം കൂടുതലാണെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ ചില ഹോസ്പിറ്റലുകളിൽ ഭർത്താവിനെ ലേബർ റൂമിൽ തന്നെ നിർത്താൻ സമ്മതിക്കുന്ന അവസ്ഥകളുണ്ട്. ഇതൊക്കെ നമ്മെ സൂചിപ്പിക്കുന്നത് ആ സമയത്ത് ഭർത്താവിൻ്റെ സ്നേഹവും പരിഗണനയും എത്രമാത്രം ഭാര്യയ്ക്ക് വളരെ വളരെ അധികം പ്രധാനപ്പെട്ടതാണെന്ന് അതോടൊപ്പം മനസ്സിലാകും. പ്രിയപ്പെട്ട സഹോദരിമാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗർഭിണിയായി കഴിഞ്ഞാൽ സുഖസന്തോഷത്തോടെ പ്രസവം നടക്കുന്നതായിട്ട് ആ കുഞ്ഞിനെ കയ്യിൽ പിടിച്ച് ലാളിക്കുന്നതായിട്ട് എപ്പോഴും വിഷ്വലൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കണം. അത് നമ്മെ സുഖകരമായി പ്രസവത്തിലേക്ക് എത്തുവാൻ സഹായിക്കുന്നതാണ്. പ്രസവമൊരു രോഗമല്ല, അതെപ്പോഴും മനസ്സിലാക്കുക. ശാരീരിക അവസ്ഥയാണ്. സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോയി വളരെ അധികം സിമ്പിളായി ചെയ്യുവാൻ സാധിക്കാവുന്നതാണ്. എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കൂടുതൽ വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.